സുവിശേഷത്തിൻ തിരിതെളിച്ചം മഹോന്നതമാം ആത്മാർപ്പണം. വചനം സത്യം ജീവദായകം. വചനം സത്യം ജീവദായകം. വചനം സത്യം ജീവദായകം.
അധ്വാനിപ്പവർ തൻ സിരകളിലൊഴുകും ജീവൻ പകരും ദിവ്യഭോജനം. അധ്വാനിപ്പവർ തൻ സിരകളിലൊഴുകും ജീവൻ പകരും ദിവ്യഭോജനം. അതിരുകൾ ഭേദിക്കും സ്നേഹത്തിൻ രശ്മികൾ ഞങ്ങളെ ഉണർത്തുന്ന പുതിയ പ്രഭാതം. അതിരുകൾ ഭേദിക്കും സ്നേഹത്തിൻ രശ്മികൾ ഞങ്ങളെ ഉണർത്തുന്ന പുതിയ പ്രഭാതം.
മന്നാ, മന്നാ, മന്നാ.
റോമാലേഖനം 5-ാം അധ്യായം 8-ാം തിരുവചനം. നാം പാപികളായിരിക്കെ ക്രിസ്തു നമുക്ക് വേണ്ടി മരിച്ചു. അങ്ങനെ നമ്മോടുള്ള സ്നേഹം ദൈവം പ്രകടമാക്കിയിരിക്കുന്നു. നമുക്ക് വേണ്ടി ഗാഗുൽത്താ മലയിലേക്ക് കുരിശും വഹിച്ചുകൊണ്ട് യേശു യാത്രയാകുകയാണ്.
ദൈവത്തിന്റെ സ്നേഹത്തിന്റെ പൂർണ്ണരൂപം നാം കാണുന്നത് കുരിശും വഹിച്ചുകൊണ്ട് ഗാഗുൽത്ത കയറുന്ന യേശുവിൻ്റെ ചിത്രമാണ്. നമുക്ക് ബലിയായി, സ്നേഹമായി, നമുക്ക് വേണ്ടി മുറിയപ്പെട്ട് ഗാഗുൽത്ത മലയിൽ കുരിശിന്മേൽ ബലിയർപ്പിച്ച ഈശോയുടെ മുൻപിലേക്ക് നമ്മുടെ ജീവിതങ്ങളെ വിട്ടുകൊടുക്കാം. പ്രാർത്ഥിക്കാം. നാഥ, അവിടുന്ന് അർപ്പിച്ച ബലിയുടെ അഭിഷേകം ഞങ്ങളുടെ കുടുംബങ്ങൾക്കും ഞങ്ങളുടെ ജീവിതങ്ങൾക്കും അങ്ങ് നൽകണമേ.
പാവന ബലി തുടരുന്നു. സ്നേഹസ്വരൂപൻ നീങ്ങിടുന്നു. കണ്ടുവോ കണ്ടുവോ കാലിടറി മണ്ണിൽ വീഴും സുതനെ കണ്ടുവോ? പാവന ബലി തുടരുന്നു. സ്നേഹസ്വരൂപൻ നീങ്ങിടുന്നു. കണ്ടുവോ കണ്ടുവോ കാലിടറി മണ്ണിൽ വീഴും സുതനെ കണ്ടുവോ? പാവന ബലി തുടരുന്നു. അപരാധം എന്തിവൻ ചെയ്തു? പാരിന്നു ദീപം നൽകിയതോ? അപരാധം എന്തിവൻ ചെയ്തു? പാരിന്നു ദീപം നൽകിയതോ?
അന്ധനു കാഴ്ചയും ചെകിടനു കേൾവിയും, അന്ധനു കാഴ്ചയും ചെകിടനു കേൾവിയും അരുളിയ നാഥന മുൾമുടിയോ മുൾമുടിയോ. പാവന ബലി തുടരുന്നു. സ്നേഹസ്വരൂപൻ നീങ്ങിടുന്നു. കണ്ടുവോ കണ്ടുവോ കാലിടറി മണ്ണിൽ വീഴും സുതനെ കണ്ടുവോ? പാവന ബലി തുടരുന്നു. ആദിയിൽ ഒരുക്കി പ്രപഞ്ചം നീ, അഗതികൾ ഞങ്ങൾക്കാശ്രയമാ. ആദിയിൽ ഒരുക്കി പ്രപഞ്ചം നീ, അഗതികൾ ഞങ്ങൾക്കാശ്രയമാ. അപരാധമൊന്നും ഇല്ലാതിരിക്കിലും, അപരാധമൊന്നും ഇല്ലാതിരിക്കിലും അപരാധികൾ തന്നെ വിധിച്ചുവല്ലോ വിധിച്ചുവല്ലോ. പാവന ബലി തുടരുന്നു. സ്നേഹസ്വരൂപൻ നീങ്ങിടുന്നു. കണ്ടുവോ കണ്ടുവോ കാലിടറി മണ്ണിൽ വീഴും സുതനെ കണ്ടുവോ? പാവന ബലി തുടരുന്നു.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ക്രിസ്തുവിൻ്റെ കാൽവരിയുടെ ബലിയാൽ വീണ്ടെടുക്കപ്പെട്ട ഏറ്റവും പ്രിയപ്പെട്ട ദൈവജനമേ, വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 10-ാം അധ്യായം 10-ാം വചനത്തിലൂടെ ഈശോ ഇപ്രകാരം നമ്മളെ പഠിപ്പിക്കുകയാണ്: ഞാൻ വന്നിരിക്കുന്നത് അവർക്ക് ജീവനുണ്ടാകുവാനും അത് സമൃദ്ധിയായി ഉണ്ടാകുവാനുമാണ്.
കാലിത്തൊഴുത്തിൽ ആരംഭിച്ച് കാൽവരിയിൽ അവസാനിച്ച ക്രിസ്തുവിൻ്റെ ജീവിതം മുഴുവൻ നമുക്ക് നിത്യജീവനുണ്ടാകുവാനുള്ള സ്നേഹത്തിൻ്റെ ഒരു ബലിയർപ്പണമായിരുന്നു. പിതാവായ ദൈവം തന്നെ ഏൽപ്പിച്ച ദൗത്യങ്ങളെല്ലാം പൂർത്തീകരിച്ച് തൻ്റെ പിതാവിൻ്റെ സന്നിധിയിലേക്ക് തിരിച്ചു പോകുവാൻ സമയമായപ്പോൾ ഈ ലോകത്തായിരുന്ന കാലമത്രയും നമ്മെ സ്നേഹിച്ച യേശുവിന് തോന്നി, യുഗാന്ത്യം വരെ ഈ മനുഷ്യനോടൊപ്പമായിരിക്കണം, അവനെ സ്നേഹിക്കണം, അവൻ്റെ വേദനകൾ എൻ്റെ വേദനകളാക്കി മാറ്റണം. ഈ ലോകത്ത് ജീവിതത്തിൻ്റെ ഭാണ്ഡക്കെട്ടും പേറി അവൻ ഒരിക്കലും ഒറ്റയ്ക്ക് യാത്രയാകാൻ പാടില്ല. അതുകൊണ്ട് നമ്മെ കരുതുന്ന തമ്പുരാൻ, നമ്മെ സ്നേഹിക്കുന്ന തമ്പുരാൻ നമുക്ക് വേണ്ടി സ്നേഹത്തിൻ്റെ ഒരു ബലി ബാക്കി വെച്ചാ കടന്നുപോയത്. ആ ബലിയുടെ പൂർത്തീകരണം നമ്മൾ കാണുക വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 19-ാം അധ്യായം അതിൻ്റെ 25 മുതൽ 30 വരെയുള്ള വചനഭാഗങ്ങളിലാണ്. കാൽവരിയുടെ വിരിമാറിൽ അവസാന തുള്ളി രക്തം വരെ നമുക്ക് വേണ്ടി ചിന്തിക്കൊണ്ട് പ്രാണവേദനയാൽ പിടയുന്ന നമ്മുടെ കർത്താവ് ആ വേദനയിൽ പോലും തൻ്റെ അമ്മയെ നമുക്കമ്മയായി സമ്മാനമായി നൽകുകയാണ്. സ്നേഹമുള്ളവരെ, നോക്കുക, എത്രമാത്രം വലിയ സ്നേഹമാണ് ക്രിസ്തു നമ്മളോട് കാണിച്ചിരിക്കുക. വേദനയുടെ തീച്ചുളയിൽ എരിഞ്ഞു നീറുമ്പോഴും നമ്മളെ ഓർക്കുന്ന തമ്പുരാൻ, ആ തമ്പുരാൻ്റെ സ്നേഹത്തിൻ്റെ വലിയൊരു വളർച്ചയാണ് ഓരോ വിശുദ്ധ ബലിയും കാൽവരിയിലെ ബലിയർപ്പണവുമൊക്കെ. അതുകൊണ്ട് നാം തിരിച്ചറിയണം, ഈശോയുടെ പരസ്യജീവിത കാലങ്ങളിൽ മുഴുവൻ അവനേറ്റെടുത്ത വേദനകളും സഹനങ്ങളും നൊമ്പരങ്ങളും കുരിശുകളുമൊക്കെ നമുക്ക് നിത്യജീവൻ സമ്മാനിക്കുവാനുള്ള അവൻ്റെ പരിശ്രമമായിരുന്നു. അതുകൊണ്ട് നമുക്ക് സ്നേഹിച്ചു തുടങ്ങാം, ക്രിസ്തുവിൻ്റെ ബലിയെ ഓർക്കാം ജീവിതത്തിൽ. അവൻ്റെ ബലിയോട് ചേർത്ത് നമ്മുടെ ജീവിതത്തെയും നമുക്ക് കാഴ്ചവെക്കാം. എൻ്റെ നാഥൻ്റെ ബലി എന്തിനു വേണ്ടിയായിരുന്നു എന്നുള്ള ചോദ്യം നമ്മുടെ ഹൃദയങ്ങളിൽ മുഴങ്ങട്ടെ. ആദിമാതാപിതാക്കളുടെ പാപം മൂലം ലോകത്തേക്ക് കടന്നു വന്ന മരണവും പാപവുമൊക്കെ ക്രിസ്തുവിൻ്റെ ബലിയാൽ ഈ ലോകത്തിൽ നിന്ന് ഇല്ലായ്മ ചെയ്യപ്പെടുകയായിരുന്നല്ലോ. നമുക്കറിയാവുന്നതുപോലെ ആദിമാതാപിതാക്കൾ പാപം ചെയ്തു, മരണം ലോകത്തിലേക്ക് കടന്നു വന്നു, പാപം ലോകത്തിലേക്ക് കടന്നു വന്നു. എന്നാൽ നമ്മുടെ യേശു ക്രിസ്തു സഹനമരണ ഉത്ഥാനങ്ങളിലൂടെ കടന്നുപോയപ്പോ സ്നേഹമുള്ളവരെ, നമ്മൾ തിരിച്ചറിയണം, ഈ പാപവും മരണവുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് തന്നെ അവൻ ഇല്ലായ്മ ചെയ്യുകയായിരുന്നു. ആ ഒരു ബോധ്യത്തോടെ വേണം കർത്താവിൻ്റെ സ്നേഹത്തിൻ്റെ ബലിയിൽ നമ്മൾ പങ്കുചേരുവാൻ. വിശുദ്ധിയോടെ വിശ്വാസത്തോടെ ക്രിസ്തുവിൻ്റെ ഈ കാൽവരിയുടെ ബലിയിൽ നമ്മൾ പങ്കുചേരുമ്പോൾ പ്രിയമുള്ളവരെ, എൻ്റെ ജീവിതത്തിലെ മരണവും പാപവും പാപസാഹചര്യങ്ങളുമൊക്കെ എന്നിൽ നിന്ന് അകന്നു പോകുകയാണ്. നാം തിരിച്ചറിയേണ്ട ഒരു യാഥാർത്ഥ്യമുണ്ട്. എൻ്റെ കുറവുകളും എൻ്റെ പോരായ്മകളും എൻ്റെ ബലഹീനതകളുമൊക്കെ ഏറ്റെടുക്കുവാൻ എൻ്റെ കാൽവരിനാഥൻ്റെ കാൽവരിയുടെ ബലിക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് അൾത്താരയിൽ അർപ്പിക്കപ്പെടുന്ന ഓരോ ബലിയോടും ചേർത്ത് നിന്റെ കുറവുകളും നിന്റെ പോരായ്മകളും നിന്റെ ബലഹീനതകളും സമർപ്പിക്കുവാൻ നീ തയ്യാറാകുമ്പോൾ ക്രിസ്തുനാഥൻ നിന്റെ വേദനകൾ ഏറ്റെടുക്കുകയാണ്, നിന്റെ ബലഹീനതകൾ ഏറ്റെടുക്കുകയാ, നിന്റെ കുറവുകൾ അവൻ ഏറ്റെടുക്കുകയാ, നിന്നെ അവൻ വിശുദ്ധിയിലേക്ക് കരം പിടിച്ച് നടത്തുകയാ. ആ ബോധ്യത്തോടെ ആകട്ടെ നമ്മുടെയൊക്കെ ഓരോ ബലിയർപ്പണവും. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം അതിൻ്റെ 8-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്. പിടിക്കപ്പെട്ട വ്യഭിചാരിണിയുമായി കുറേ ആളുകൾ ഈശോയെ സമീപിക്കുമ്പോൾ ഈശോ അവരോട് പറയുകയാ, നിങ്ങളിൽ പാപമില്ലാത്തവൾ ഇവളെ കല്ലെറിയട്ടെ, നിങ്ങളിൽ പാപമില്ലാത്തവർ ഇവളെ കല്ലെറിയട്ടെ എന്ന് പറയുമ്പോൾ എല്ലാവരും കല്ലുകൾ ഉപേക്ഷിച്ച് മടങ്ങിപ്പോകുമ്പോൾ ഈശോ അവളോട് സ്നേഹത്തോടെ പറയുകയാ, മകളെ സാരമില്ല, മേലിൽ പാപം ചെയ്യരുത്, മകളെ സാരമില്ല, മേലിൽ പാപം ചെയ്യരുത്. ആ ക്രിസ്തുവിൻ്റെ പാദാന്തികത്തിങ്കൽ തൻ്റെ പാപങ്ങളും കുറവുകളുമെല്ലാം അവൾ ഇറക്കി വെക്കുമ്പോൾ അവളുടെ ജീവിതത്തിൽ സൗഖ്യമുള്ളവളായിട്ട് അവൾ മാറുകയാണ്. ക്രിസ്തു അവളുടെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് മാറുകയാണ്. പിന്നെ ഒരിക്കലും അവൾക്ക് ആ പഴയ പാപ സാഹചര്യങ്ങളിലേക്ക്, മരണസംസ്കാരത്തിലേക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. നോക്കുക, അവൻ്റെ ബലിയോട് ചേർത്ത് അവളുടെ ജീവിതത്തെ സമർപ്പിച്ചപ്പോൾ അവളുടെ ജീവിതത്തിൽ ദൈവം അത്ഭുതങ്ങൾ പ്രവർത്തിക്കുകയാണ്. സ്നേഹമുള്ളവരെ, ഈ പാപിനിയായ സ്ത്രീയെ പോലെ നമുക്കും നമ്മുടെ ജീവിതം നമ്മുടെ നാഥൻ്റെ പാദത്തിങ്കൽ സമർപ്പിക്കാം. നമുക്ക് വേണ്ടി മരിച്ചുദ്ധാനം ചെയ്ത ക്രിസ്തു നമ്മുടെ കൂടെയുണ്ട്. അതാണ് നമ്മുടെ ബലം. ആ നാഥൻ്റെ പാദാന്തികത്തിൽ നമ്മുടെ കുറവുകളും നമ്മുടെ പോരായ്മകളും നമ്മുടെ ബലഹീനതകളും നമ്മളെ സമർപ്പിക്കുമ്പോൾ നമ്മെ അവൻ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കും. അതിനാ നമ്മുടെ നാഥൻ കാൽവരിയിലേക്ക് കുരിശ് വഹിച്ചത്. അതിനാ നമ്മുടെ നാഥൻ ചാട്ടവാർ അടിയേറ്റത്. അതിനാ നമ്മുടെ ക്രിസ്തു മുൾക്കിരീടം ചൂടിയത്. നമ്മളത് തിരിച്ചറിയണം. അതുകൊണ്ട് ക്രിസ്തു ഈ ലോകത്ത് ചിന്തി കടന്നുപോയ ഓരോ രക്തത്തുള്ളികൾക്കും നമ്മുടെ വീണ്ടെടുപ്പിൻ്റെ കഥ പറയുവാനുണ്ട്. അത് തിരിച്ചറിഞ്ഞ് ഈ കൽവരിനാഥനോട് ചേർന്ന് ജീവിക്കുന്നവരായി ഈ ലോകത്ത് ജീവിക്കുമ്പോൾ നമുക്ക് മാറാം. അവിടെയാണ് ക്രിസ്തു നമ്മെ നോക്കി സന്തോഷിക്കുക. വീണ്ടും നമ്മൾ തിരിച്ചറിയണം, പാപം മൂലം മനുഷ്യന് നഷ്ടപ്പെട്ടു പോയ ദൈവ മനുഷ്യ ബന്ധത്തിൻ്റെ കൂട്ടിച്ചേർക്കപ്പെടലാണ് ഓരോ സ്നേഹത്തിൻ്റെ ബലിയിലും സംഭവിക്കുക. ആദ്യ മാതാപിതാക്കൾ പാപം ചെയ്തപ്പോൾ നാം കാണുന്നുണ്ട്, അതുവരെ പിതാവേ എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ പിതാവായ ദൈവം തോട്ടത്തിൽ ഉലാത്താൻ വരുമ്പോൾ പിതാവിൻ്റെ സന്നിധിയിലേക്ക് ഓടിയെത്തുന്ന ആദ്യ മാതാപിതാക്കൾ പാപം ചെയ്തു കഴിയുമ്പോൾ അവനിൽ നിന്ന് ഓടി അകലുന്നതായിട്ട് നമ്മൾ കാണുകയാണ്.
അവിടെ അവന് ദൈവവുമായിട്ടുള്ള ബന്ധം നഷ്ടപ്പെടുകയാണ്. ആ ബന്ധം നഷ്ടപ്പെട്ടു കഴിഞ്ഞപ്പോൾ പാപബോധം അവനെ വല്ലാതെ കുറ്റപ്പെടുത്തിയപ്പോൾ, ഭാരപ്പെടുത്തിയപ്പോൾ എവിടെയൊക്കെയോ നാഥൻ്റെ സന്നിധിയിൽ നിന്ന് ഓടിമറയുന്ന ആദത്തെയും ഹവ്വായെയും നമ്മൾ കാണുകയാണ്. പുതിയ നിയമത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ ലൂക്കായുടെ സുവിശേഷം 24-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്, എമ്മാവൂസിലേക്ക് യാത്രയാകുന്ന ശിഷ്യന്മാർ. സ്നേഹമുള്ളവരെ, ശിഷ്യന്മാർ എമ്മാവൂസിലേക്ക് യാത്രയാകുമ്പോൾ നമ്മുടെ നാഥൻ, ഉത്ഥിതനായ ക്രിസ്തുനാഥൻ അവരോടൊപ്പം അനുധാവനം ചെയ്യുകയാണ്, അവരോടൊപ്പം യാത്ര ചെയ്യുകയാണ്. പല കാര്യങ്ങളും പറഞ്ഞു, വചനം പങ്കുവെച്ചു. പക്ഷേ അവിടെയൊന്നും ഉത്ഥിതനായ ക്രിസ്തുവിനെ തിരിച്ചറിയുവാൻ ശ്ലീഹന്മാർക്ക് സാധിക്കാതെ പോകുകയാണ്. പക്ഷേ അവർ എത്തിച്ചേരേണ്ട സ്ഥലമായപ്പോൾ അവരോടൊപ്പം ഭക്ഷണത്തിനിരുന്ന് നമ്മുടെ നാഥൻ അപ്പമെടുത്ത് ആശീർവദിച്ച് മുറിച്ചവർക്ക് നൽകിയപ്പോൾ അവരുടെ കണ്ണുകൾ തുറക്കപ്പെട്ടു. അവരുടെ കണ്ണുകൾ തുറക്കപ്പെട്ടു. അത് ഉത്ഥിതനായ ഞങ്ങളുടെ നാഥനാണ് എന്നുള്ള തിരിച്ചറിവ് അവർക്കുണ്ടായി. അപ്പം ക്രിസ്തു വിളമ്പിക്കൊടുത്തപ്പോഴാണ് അവരുടെ കണ്ണുകൾ തുറക്കപ്പെട്ടത്, നാഥനെ തിരിച്ചറിഞ്ഞത്, മിശിഹാ അനുഭവം അവർക്കുണ്ടായത്, എമ്മാവൂസ് അനുഭവത്തിലേക്ക് കടന്നു വരാൻ സാധിച്ചത് ക്രിസ്തു അപ്പം വിളമ്പിക്കൊടുത്തപ്പോഴാണ്. സ്നേഹമുള്ളവരെ, പാപം ചെയ്ത് ഞാനും നിങ്ങളും ദൈവത്തിൽ നിന്ന് അകന്നു പോയിട്ടുണ്ടെങ്കിൽ, എൻ്റെ നാഥനോടുള്ള ബന്ധം എനിക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ തിരിച്ചറിയണം, നമ്മുടെ നാഥന് ഓരോ ബലിയർപ്പണത്തിലൂടെയും ആ ബന്ധം പുനഃസ്ഥാപിക്കുവാൻ സാധിക്കും. അതുകൊണ്ട് വിശുദ്ധിയോടെ കർത്താവിൻ്റെ അൾത്താരയിലേക്ക് അല്ലെങ്കിൽ കർത്താവിൻ്റെ കാൽവരിയുടെ ബലിമേശയിലേക്ക് നടന്നു നീങ്ങുന്നവരായിട്ട് നമുക്ക് മാറാം. കാൽവരി കുരിശിൽ, കുരിശാകുന്ന ബലിക്കല്ലിൽ അവൻ സ്വയം ജീവത്യാഗം ചെയ്തപ്പോ അത് എൻ്റെയും നിങ്ങളുടെയുമൊക്കെ വീണ്ടെടുപ്പിനുള്ള ഒരു ജീവത്യാഗമായിരുന്നു. ഉഷസ്സും സന്ധ്യയും തേങ്ങിക്കരഞ്ഞു, കാൽവരി കണ്ണീരൊഴുക്കി, കാരിരും പാണി പോലും തേങ്ങിക്കരഞ്ഞു. പക്ഷേ ആ കരച്ചിലിൽ ഒതുങ്ങുവാനുള്ളതല്ലായിരുന്നു ക്രിസ്തുവിൻ്റെ ബലി. അതിനൊരു വീണ്ടെടുപ്പിൻ്റെ കഥയുണ്ട്, സ്നേഹത്തിൻ്റെ കഥയുണ്ട്, കരുണയുടെ കരുതലിൻ്റെ കഥ പറയാനുണ്ട്. അതുകൊണ്ട് നമുക്കും തിരിച്ചു നടക്കാം. നമ്മുടെ നാഥൻ്റെ കാൽവരിയിലേക്ക് നമുക്കും നമ്മുടെ ജീവിതത്തിൻ്റെ ഭാണ്ഡക്കെട്ടും പേറി നടന്നു നീങ്ങാം. ഒരുപക്ഷെ നമ്മുടെ അനുദിന ജീവിതത്തിൻ്റെ ഭാണ്ഡക്കെട്ടുകളും പ്രാരാബ്ധങ്ങളും കുരിശുകളും സഹനങ്ങളും വേദനകളും നൊമ്പരങ്ങളുമൊക്കെ നമ്മളെ വഴിയിൽ തളർത്തി വീഴ്ത്തിയേക്കാം. അവിടെയൊക്കെ നാഥൻ നമ്മളോടൊപ്പം കുരിശ് വഹിക്കുന്നുണ്ട്. നമ്മളോടൊപ്പം കുരിശ് വഹിക്കുന്ന നാഥൻ, ആ നാഥനോട് ചേർന്ന് നമുക്കും കാൽവരിയിലെ ബലിയിലേക്ക് നടന്നു നീങ്ങാം. അവിടെ നാഥനോടൊപ്പം അവൻ്റെ കാൽവരിയിൽ അവനോട് ചേർന്ന് നമ്മുടെ ജീവിതത്തെ സമർപ്പിച്ച് ബലിയർപ്പിക്കുമ്പോൾ നമ്മുടെ ജീവിതവും രക്ഷയുടെ അനുഭവത്തിലേക്ക് കടന്നു വരും. ഒരു നിമിഷം നമുക്ക് കണ്ണുകൾ അടയ്ക്കാം.
നമുക്ക് വേണ്ടി കാൽവരിയിൽ ജീവത്യാഗം ചെയ്ത നാഥനോട് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, കാൽവരിയിൽ അങ്ങു ചിന്തിയ ഓരോ രക്തത്തുള്ളികൾക്കും എൻ്റെ വീണ്ടെടുപ്പിൻ്റെ കഥ പറയുവാനുണ്ട് എന്നെനിക്കറിയാം. പാപം ചെയ്ത് എനിക്ക് നഷ്ടപ്പെട്ടു പോയ ആ ക്രിസ്തുബന്ധം വീണ്ടും പുനഃസ്ഥാപിക്കുവാൻ എനിക്ക് വലിയ കൃപയും അഭിഷേകവും ഓരോ ബലിയിലൂടെയും നീ സമ്മാനിക്കണമേ. എന്നെ നിന്റെ കാൽവരിയുടെ കുരിശിനോട് ചേർത്ത് വെക്കണമേ നാഥ. എന്നെ നിൻ്റേതാക്കി മാറ്റണമേ. നീ എനിക്ക് വേണ്ടി ഏറ്റെടുത്ത സഹനങ്ങൾ, വേദനകൾ, കുരിശുകൾ എല്ലാം കർത്താവെ ജീവിതത്തിൽ തിരിച്ചറിഞ്ഞുകൊണ്ട് ആ വേദനകളോടും കുരിശിനോടും ചേർത്തെൻ്റെ ജീവിതത്തെ വെച്ചുകൊണ്ട് നിന്നോടൊപ്പം ഈ ലോകത്തായിരിക്കുമ്പോൾ ബലിയർപ്പിച്ച് ജീവിക്കുവാൻ, സ്നേഹത്തിൻ്റെ കാൽവരി ബലിയെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റുവാൻ നീ എനിക്ക് കൃപ തരണമേ. ആമേൻ.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 53-ാം അധ്യായം 4-ാം തിരുവചനം. നമ്മുടെ വേദനകളാണ് യഥാർത്ഥത്തിൽ അവൻ വഹിച്ചത്, നമ്മളുടെ ദുഃഖങ്ങളാണ് അവൻ ചുമന്നത്. കുരിശും തോളിലേറ്റി മുൾക്കിരീടവും അണിഞ്ഞ് ഞങ്ങളുടെ പാപങ്ങളെല്ലാം ഏറ്റെടുത്തുകൊണ്ട് ഗാഗുൽത്ത കയറിയ മിശിഹായെ, ഞങ്ങളുടെ എല്ലാ പാപങ്ങളും രോഗങ്ങളും കഷ്ടതകളും ഒരിക്കൽ കൂടി അവിടുത്തെ മുൻപിലേക്ക് ഞങ്ങളിതാ സമർപ്പിക്കുന്നു. നാഥാ, നക്ഷത്രങ്ങളും ലോകത്തിൻ്റെ പ്രകാശമായ പ്രപഞ്ചശക്തികളും മുഴുവൻ വിതുമ്പിക്കരയുമ്പോൾ നാഥാ, ഞങ്ങളും ഞങ്ങളുടെ പാപങ്ങളെയോർത്ത് മനംനൊന്ത് കരയുന്നു. ഈശോയെ, അങ്ങ് ഞങ്ങൾക്ക് വേണ്ടിയാണ് മരക്കുരിശുമേന്തി ഗാഗുൽത്ത കയറിയതെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു, ഏറ്റുപറയുന്നു. ഞങ്ങളുടെ പാപങ്ങളുടെ മേൽ, ഞങ്ങളുടെ തെറ്റുകളുടെ മേൽ, ഞങ്ങളുടെ ബലഹീനതകളുടെ മേൽ കരുണയായിരിക്കണമേ. ആമേൻ.
കുരിശും തോളിലേറ്റി നാഥൻ മനുഷ്യ പാപവിമോചകനാ. കുരിശും തോളിലേറ്റി നാഥൻ മനുഷ്യ പാപ വിമോചകനാ. ശിരസിൽ മുൾക്കിരീടവുമേന്തി അന്ത്യയാത്ര തുടങ്ങുന്നു. ശിരസിൽ മുൾക്കിരീടവുമേന്തി അന്ത്യയാത്ര തുടങ്ങുന്നു. കുരിശും തോളിലേറ്റി നാഥൻ മനുഷ്യ പാപ വിമോചകനാ. ഗാഗുൽത്തായിലെ ശിലകളെ കഥനം തിങ്ങിയ വീതികളെ, ഗാഗുൽത്തായിലെ ശിലകളെ കഥനം തിങ്ങിയ വീതികളെ, വരികയാണ് ശ്രീയേശുനാഥൻ, വരികയാണ് ശ്രീയേശുനാഥൻ. മരക്കുരിശും തോളിലേറ്റി, കുരിശും തോളിലേറ്റി നാഥൻ മനുഷ്യ പാപ വിമോചകനാ.
ആകാശതാരകൾ വിതുമ്പിക്കരയവേ, ആശാമലരുകൾ വാടിക്കൊഴിയവേ. ആകാശതാരകൾ വിതുമ്പിക്കരയവേ, ആശാമലരുകൾ വാടിക്കൊഴിയവേ. ഭൂമിക്കു ദീപമായി വന്ന നാഥൻ, ഭൂമിക്കു ദീപമായി വന്ന നാഥൻ യാഗത്തിനായി ബലിയായി. കുരിശും തോളിലേറ്റി നാഥൻ മനുഷ്യപാപ വിമോചകനാ. ശിരസിൽ മുൾക്കിരീടവും ഏന്തി അന്ത്യയാത്ര തുടങ്ങുന്നു. കുരിശും തോളിലേറ്റി നാഥൻ മനുഷ്യപാപ വിമോചകനാ.
കുരിശ് രക്ഷയുടെ അടയാളമാണ്. സ്നേഹത്തിൻ്റെയും പങ്കുവെക്കലിൻ്റെയും മഹത്തായ അനുഭവം. ആ വലിയ രക്ഷയുടെ സാന്നിധ്യം നമ്മുടെ ജീവിതത്തെ സമ്പൂർണമാക്കട്ടെ. ഏവർക്കും ക്രിസ്തു സ്നേഹവും സമാധാനവും നേരുന്നു. പ്രാർത്ഥനയിൽ നമുക്ക് പരസ്പരം ഓർമ്മിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കാൻ മറക്കരുത്. eldroyvision.uae@gmail.com.
ഞങ്ങളെ ഉണർത്തുന്ന പുതിയ പ്രഭാതം, അതിരുകൾ ഭേദിക്കും സ്നേഹത്തിൻ രശ്മികൾ ഞങ്ങളെ ഉണർത്തുന്ന പുതിയ പ്രഭാതം.
മന്നാ, മന്നാ, മന്നാ.